എങ്ങനെയാണ് ഈ ഒരു രീതിയിൽ ഇത്രയും നന്നായിട്ട് റോസയ്ക്ക് വേര് പിടിച്ചിരിക്കുന്നത് കണ്ടോ? നോക്കിക്കേ, എന്ത് ഭംഗിയായിട്ടാണല്ലേ നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. എന്നാൽ ഇതിൽ ഒന്ന് രണ്ടെണ്ണം കേടായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഒരു രീതിയിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഏത് റോസയാണെങ്കിലും, ബഡ് റോസാന്നോ നാടൻ റോസാന്നൊന്നുമില്ല കേട്ടോ, ഏതും അനായാസം വേര് പിടിപ്പിക്കാം. അതിനുവേണ്ടി നമ്മളിപ്പം അത്യാവശ്യം മൂത്ത ഈ ഒരു രീതിയിലുള്ള റോസയിലൊക്കെ നന്നായിട്ട് പൂ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പൂക്കളങ്ങ് കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ നമ്മൾ എന്തായാലും ട്രിം ചെയ്ത് കൊടുക്കുമല്ലോ. ആ ഒരു സമയത്ത് ഇതിൻ്റെ വേരുകൾ എടുത്തതിന് ശേഷം ഇത് കണ്ടോ, ഇത് ഈ ഒരു രീതിയിൽ നമ്മളെടുത്ത് നമ്മൾ വേര് പിടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് ടിപ്പ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിന് നന്നായിട്ട് പൂക്കളൊക്കെ വന്നു. ഇനി പൂക്കൾ വന്നതിന് ശേഷം നമ്മൾ ഇത് കട്ട് ചെയ്ത് കളയുമല്ലോ. അങ്ങനെ കട്ട് ചെയ്യുന്നതിൻ്റെ അകത്തുനിന്ന് ഏകദേശം ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിൽ അതെടുക്കണം. അതുപോലെ തന്നെ ഈ പിന്നെ ഒരു കാർബോർഡിൻ്റെ കഷ്ണം എടുക്കണം കേട്ടോ. അങ്ങനെ കാർബോർഡിൻ്റെ കഷ്ണത്തിലേക്ക് നമ്മൾ ഈ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന റോസക്കമ്പുകൾ ഇറക്കി വെക്കുകയാണ്. പക്ഷേ എല്ലാം ഒന്നും കറക്റ്റായിട്ട് വേര് പിടിക്കത്തില്ല. അങ്ങനെ ഒരു ഏകദേശം ഇപ്പം അഞ്ചെണ്ണം കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് മൂന്നെണ്ണം എന്തായാലും ഡെഫിനറ്റായിട്ട് വേര് പിടിച്ച് കിട്ടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഒരു പൊക്കമുള്ളൊരു പാത്രത്തിലോട്ട് നമ്മൾ ഈ ഒരു കമ്പുകൾ ഇറക്കി വെക്കണം. അതിൻ്റെ അകത്ത് ഏകദേശം മുക്കാൽ ഭാഗം വെള്ളം, അതായത് നമ്മുടെ റോസക്കമ്പ് ആ വെള്ളത്തിൽ മുട്ടിയിരിക്കണം. എന്നാൽ ഓവറായിട്ട് പൊന്തി നിൽക്കാനും പാടില്ല. അതിനുശേഷം നമ്മളിത് വെക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് ഫംഗിസൈഡ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ, സാഫോ ഇൻഡോഫിലോ അങ്ങനെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ വെള്ളത്തിൽ ഒന്ന് കഴി ഇങ്ങനെ കലക്കിയിട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കാൻ വേണ്ടി സഹായിക്കും കേട്ടോ. ഞാൻ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഈ ഒരു പിന്നെ ഇൻഡോഫിൽ വെച്ചു. ഏകദേശം ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അതിന് ചെറിയ ചെറിയ മുകളങ്ങൾ ഇങ്ങനെ തടിച്ചു വരുന്ന പോലെ നമുക്ക് കാണാൻ സാധിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ പത്ത് ദിവസം കഴിഞ്ഞ് കഴിയുമ്പം ഈ വെള്ളം ഒന്ന് ചേഞ്ച് ചെയ്യണം. അപ്പോഴത്തേന് അതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറും. ആ ഒരു സമയത്ത് നമ്മൾ അതിൻ്റെ വെള്ളം ചേഞ്ച് ചെയ്ത് കഴിഞ്ഞ് ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേനും നല്ല രീതിയിൽ നമുക്ക് വേര് വരുന്നതായിട്ട് കാണാം. ഈ വേര് വരുന്ന റോസയില്ലേ, നമുക്ക് ഈ ഒരു രീതിയിൽ പോട്ട് മിക്സ്, ഇതിപ്പം ഞാൻ ചാക്കെടുത്തത് നമുക്ക് ബാക്കി എന്ത് വേറെ ഏതെങ്കിലും ചെടി നടാം. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു പോട്ട് നടുകയാണെങ്കിൽ പോട്ടിലാണെങ്കിൽ ഇതേപോലെ ചകിരി ഇടുക. ചകിരിയുടെ മേലെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി കരിയില കമ്പോസ്റ്റ്, അതിന് മുകളിലായിട്ട് ഈ പച്ചിലകൾ, പച്ചിലയ്ക്ക് ഞാൻ ശീമക്കൊന്നയാണ് ഇടുന്നത്. അതിൻ്റെ മുകളിൽ ഇതേപോലുള്ള ഉള്ളിത്തൊലി കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഒപ്പം നിങ്ങൾക്ക് മുട്ടത്തോടും കൂടി ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ ഞാൻ ഇളക്കം കിട്ടാൻ വേണ്ടി മരത്തിൻ്റെ അറക്കപ്പൊടി കൂടി ഇടുന്നുണ്ട്. ആ ഒരു രീതിയിൽ നട്ട റോസയാണിത്. നല്ല രീതിയിൽ ഇതിപ്പോൾ ടയറിൻ്റെ അകത്താണ് നട്ടത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ടയറോ ചട്ടിയോ അല്ലെങ്കിൽ ഈവൻ നിലത്ത് തന്നെ നമുക്ക് വെക്കാവുന്നതാണ്. അപ്പം നിലത്തൊന്നും വെക്കാൻ സൗകര്യമില്ലാത്തവർക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ചട്ടിയിലൊക്കെ വീടുകളിലോ അല്ലെങ്കിൽ ഇൻഡോറിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല ഒന്നാന്തരം എന്താ പറയുക പോട്ട് മിക്സും അതേപോലെ തന്നെ വേര് പിടിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗ്ഗമാണ് കേട്ടോ. അപ്പം വേര് പിടിപ്പിക്കാൻ കുറഞ്ഞത് ഒരു ഇരുപത് മുതൽ മുപ്പത് ദിവസം വരെ ആ ഒരു ദിവസത്തിനുള്ളിൽ നന്നായിട്ട് വേര് കിട്ടുന്നതായിരിക്കും. ഇതിപ്പം ജെന്യുവിനായിട്ട് ഞാൻ കാണിച്ചതാണ് ഇങ്ങനെ വേര് പിടിപ്പിക്കാൻ. ഇതിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ തെർമോക്കോൾ മേലെ വെക്കാം. തെർമോക്കോളിനകത്ത് കുത്തി വെക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു വലിയ പാത്രമൊക്കെ ആണെങ്കിൽ തെർമോക്കോളിനകത്ത് വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ തെർമോക്കോൾ ഇങ്ങനെ പൊന്തി കിടക്കുമല്ലോ. അപ്പം അതിൻ്റെ അകത്ത് വേണ്ടത് അതിൻ്റെ ഉള്ളിൽ കിടക്കും. പക്ഷേ ചില സമയത്ത് ആ തെർമോക്കോളിൽ വെക്കുമ്പോൾ അതിങ്ങനെ മറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. കൂട്ടുകാർ ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.